വെളിപ്പാട് പുസ്തകം തുടർമാനമായി നാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് ക്ലാസ്സുകളും നിങ്ങൾ കേട്ടു എന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ, മൂന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച് അവസാനിപ്പിച്ചത് യേശുവിൻ്റെ വേഷത്തെപ്പറ്റി വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന ഏഴ് കാര്യങ്ങളാണ്. ആ ഏഴ് കാര്യങ്ങൾ ഓരോന്നും വ്യക്തമായി നാം പഠിപ്പാനിടയായി തീർന്നു. ഇന്ന് നമ്മൾ നാലാമത്തെ ക്ലാസ്സിലേക്കാണ് കടന്നു വരുന്നത്. നമ്മുടെ ഹൃദയത്തിലെ നിരൂപണങ്ങളെപ്പോലും ദൂരത്തു നിന്ന് ഗ്രഹിക്കുകയും സ്മരണയുടെ പുസ്തകത്തിൽ എഴുതി വെക്കുകയും ചെയ്യുന്നു എന്ന് മലാക്കിയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. മനുഷ്യൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്ത സകല പ്രവൃത്തിയെയും ന്യായം വിധിക്കുമെന്ന് രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം ഒൻപതാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ജീവനുള്ള ദൈവത്തിൻ്റെ കൈകളിൽ വീഴുന്നത് എത്ര ഭയങ്കരം എന്ന എബ്രായ ലേഖനം പത്താം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ആകയാൽ നീ നിന്റെ ജീവിതത്തെ പുറകോട്ട് നോക്കി ചെയ്തു പോയ തെറ്റുകളെ യേശുക്രിസ്തുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ഒരു ദൈവ പൈതലായി തീരാൻ ദൈവവചനം ആഹ്വാനം ചെയ്യുന്നു. നിന്റെ പാപം എത്ര വലിയതും കഠിനമായിരുന്നാലും യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കും. ഒരു ദൈവ പൈതലായി തീരും. സ്വർഗത്തിൽ യേശുവിനോടുകൂടെ വസിക്കുവാനും സാധിക്കും. ഏഴ് സഭയ്ക്ക് കൊടുത്ത ദൂത് യേശുവിൻ്റെ സ്വർഗാരോഹണം മുതൽ യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് വരെയുള്ള ഏഴ് കാലഘട്ടത്തെയാണ് ഇത് കാണിക്കുന്നത്. ഒന്ന്, എഫസോസിലെ സഭ. ഇത് ക്രിസ്തീയ കാലഘട്ടത്തെ കാണിക്കുന്നു. അതായത് എ ഡി മുപ്പതിനും നൂറിനും ഇടയ്ക്കുള്ള ഒരു കാലഘട്ടം. എഫസോസ് സഭയുടെ ദൂതനോട് സഭയുടെ ഏഴ് ഗുണങ്ങൾ പറയുന്നു. നിന്റെ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണുതയും കള്ളപ്രവാചകന്മാരെയും വിശ്വാസികളെയും തിരിച്ചറിയുവാനുള്ള കഴിവും ഞാൻ അറിയുന്നു. മാത്രമല്ല, ക്രിസ്തുവിൻ്റെ നാമം ധരിച്ചതുകൊണ്ട് സഹിക്കേണ്ടി വന്ന കഷ്ടതയെയും അറിയുന്നു. എന്നാൽ ഒരു കുറവ് നിനക്കുണ്ട്. നീ ക്രിസ്തുവിശ്വാസിയായ നാളിലെ സ്നേഹം ഇപ്പോൾ നിനക്കില്ല. അതുകൊണ്ട് മാനസാന്തരപ്പെടുക, പഴയ ജീവിതത്തിലേക്ക് തിരിഞ്ഞു വരിക. തിരിഞ്ഞു വന്നാൽ പറുദീസയിലുള്ള ജീവവൃക്ഷത്തിൻ്റെ ഫലം നിനക്ക് തിന്മാൻ കിട്ടും. ദൈവവചനം പറയുന്നു, നീ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്താലും എന്തെല്ലാം കൃപാവരങ്ങൾ ഉണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ഭാഗങ്ങളിൽ സ്നേഹത്തിൻ്റെ വിശദീകരണം അവിടെ കൊടുക്കുന്നു. യോഹന്നാന്റെ ലേഖനങ്ങളിലും ശക്തമായി ദൈവസ്നേഹത്തെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രണ്ടാമത്തെ സഭ സ്മുർന്ന സഭയാണ്.
വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഇതിനെ ക്രിസ്തീയ കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കാം. അതായത് എ ഡി നൂറ് മുതൽ മുന്നൂറ്റി പതിമൂന്നിനും ഇടയിലുള്ള, എ ഡി നൂറിനും മുന്നൂറ്റി പതിമൂന്നിനും ഇടയിലുള്ള കാലഘട്ടം. നിന്റെ പ്രവൃത്തി ഞാൻ അറിയുന്നു, നീ സഹിക്കുന്ന കഷ്ടതയും ഞാൻ അറിയുന്നു. ഇനിയും അധികം കഷ്ടത വരാൻ പോകുന്നു. കഷ്ടതയിൽ നീ തളർന്നു പോകരുത്. ജീവപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ജീവകിരീടം നിനക്ക് കിട്ടും. ദൈവത്തിന്റെ വചനം ഒന്ന് പത്രോസ് നാലിന്റെ പതിനാറിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ക്രിസ്ത്യാനിയായി കഷ്ടം സഹിക്കേണ്ടി വന്നാലും ലജ്ജിക്കരുത്. ക്രിസ്തീയ സഭ അനുഭവിക്കേണ്ടി വന്ന കഷ്ടതകൾ നമുക്കൊന്ന് നോക്കാം. ക്രിസ്തീയ സഭയുടെ കഷ്ടകാലമാണ് എ ഡി നാൽപ്പത്തിയൊന്നിനും അൻപത്തിനാലിനും ഇടയിലുള്ള യൗദോസ് കൈസറുടെ കാലം. രണ്ടാമതായി എ ഡി അൻപത്തിനാലിനും അറുപത്തിയെട്ടിനും ഇടയിലുള്ള കാലഘട്ടം നീറോ ചക്രവർത്തിയുടെ കാലഘട്ടം. ക്രിസ്ത്യാനികൾക്ക് വളരെ കഷ്ടതയുണ്ടായി. ഈ കാലത്താണ് മർക്കോസ്, പത്രോസ്, പൗലോസ് എന്നീ അപ്പോസ്തോലന്മാർ രക്തസാക്ഷികളായത്. ഇതിനുശേഷം തീത്തോസ് യെറുസലേമിനെ ആക്രമിക്കുകയും എ ഡി എഴുപതിൽ യെറുസലേം ദേവാലയം നശിപ്പിക്കപ്പെടുകയും ചെയ്തു. യഹൂദന്മാർ ലോകത്തെമ്പാടും ചിതറിപ്പോവുകയും ചെയ്തു. മൂന്നാമത്തെ കാലഘട്ടം എ ഡി എൺപത്തി ഒന്നിനും തൊണ്ണൂറ്റിയാറിനും ഇടയിലുള്ള കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ഡൊമീഷ്യൻ ചക്രവർത്തിയായിരുന്നു ഭരിച്ചിരുന്നത്. ക്രിസ്ത്യാനികൾക്ക് വലിയ പീഡകൾ ആ കാലത്തുണ്ടായി. ഈ കാലത്താണ് യോഹന്നാൻ പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തപ്പെടുന്നത്. നാലാമത്തെ കാലഘട്ടം എ ഡി തൊണ്ണൂറ്റിയെട്ടിനും നൂറ്റി പതിനേഴിനും ഇടയിലുള്ള കാലഘട്ടമാണ്. ഇത് ട്രാജന്റെ കാലമാണ്. ക്രിസ്ത്യാനികൾക്ക് വലിയ പീഡകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ ആരംഭ സമയത്ത് യോഹന്നാനെ പത്മോസ് ദ്വീപിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നു. പിന്നീട് യോഹന്നാന്റെ മരണവും സംഭവിച്ചു. അഞ്ചാമത്തെ കാലഘട്ടം എ ഡി നൂറ്റി പതിനേഴിനും നൂറ്റി മുപ്പത്തിയെട്ടിനും ഇടയിലുള്ള കാലഘട്ടമാണ്. അന്ന് ഭരിച്ചിരുന്നത് ഹൈട്രയൻ ചക്രവർത്തി ആയിരുന്നു. ഈ കാലഘട്ടത്തിൽ ഇസ്രയേൽ ദേശത്ത് സ്വന്തം ദേശത്ത് നിന്ന് പൂർണ്ണമായി മാറ്റപ്പെട്ടു. അതായത് ഇസ്രയേലിൻ്റെ സ്വന്തം ദേശമായ ആ ഇസ്രയേലിൽ നിന്ന് ഇസ്രയേൽ ജനം പൂർണ്ണമായി അവിടുന്ന് മാറ്റപ്പെടുവാനിടയായി തീർന്നു. ആറാമത്തെ കാലഘട്ടം എ ഡി നൂറ്റി മുപ്പത്തിയെട്ടിനും നൂറ്റി അറുപത്തൊന്നിനും ഇടയിലുള്ള കാലഘട്ടമാണ്. ആന്റണിയോ പിയൂസിൻ്റെ കാലഘട്ടമായിരുന്നു അത്. ഏഴാമത്തെ കാലഘട്ടം എ ഡി നൂറ്റി അറുപത്തി ഒന്നിനും നൂറ്റി എൺപതിനും ഇടയിലുള്ള കാലഘട്ടം. അത് മാർക്സ് ഒരേലിയോസിൻ്റെ കാലഘട്ടമായിരുന്നു. എട്ടാമത്തെ കാലഘട്ടം എ ഡി നൂറ്റി തൊണ്ണൂറ്റി മൂന്നിനും ഇരുന്നൂറ്റി പതിനൊന്നിനും ഇടയിലുള്ള കാലഘട്ടം.
സെപ്റ്റിമിയസ് സെവസ് ഈ കാലഘട്ടത്തിൽ ദൈവജനത്തെ ചുട്ടുകരിക്കുകയും കാട്ടുമൃഗങ്ങൾക്ക് എറിഞ്ഞുകൊടുക്കുകയും ചെയ്ത ഒരു കാലഘട്ടമായിരുന്നു. ഒൻപതാമത്തെ കാലഘട്ടം എ ഡി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചിനും ഇരുന്നൂറ്റി മുപ്പത്തി എട്ടിനും ഇടയിലുള്ള കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ അനേക ക്രിസ്തീയ നേതാക്കൾ കൊല്ലപ്പെടുവാനിടയായി തീർന്നു. പത്താമത്തെ കാലഘട്ടം എ ഡി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിനും ഇരുന്നൂറ്റി അൻപത്തി ഒന്നിനും ഇടയിലുള്ള കാലഘട്ടമാണ്. ഈ കാലയളവിൽ റോമ സാമ്രാജ്യത്തിൽ തീവ്രവും വ്യാപകവുമായ പീഡനങ്ങൾ ക്രിസ്ത്യാനികൾ ഏൽക്കേണ്ടതായി വന്നു. ക്രിസ്തീയ സമൂഹങ്ങൾ നശിക്കപ്പെട്ടു. പതിനൊന്നാമത്തെ കാലഘട്ടം എ ഡി ഇരുന്നൂറ്റി അൻപത്തി മൂന്നിനും ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അറുപതിനും ഇടയിലുള്ള കാലഘട്ടം. ഇത് വലേറിയന്റെ കാലഘട്ടമാണ്. ഈ കാലത്ത് ക്രിസ്തീയ സഭകൾക്ക് വലിയ പീഡനങ്ങൾ ഉണ്ടാകുകയും അനേകർ രക്തസാക്ഷികളായി മരിക്കുകയും ചെയ്ത ഒരു കാലഘട്ടമായിരുന്നു. പന്ത്രണ്ടാമത്തെ കാലഘട്ടം എ ഡി ഇരുന്നൂറ്റി എൺപത്തിനാലിനും മുന്നൂറ്റി അഞ്ചിനും ഇടയിലുള്ള കാലഘട്ടം. ഇത് ഡയോക്ലീഷ്യന്റെ കാലഘട്ടമായിരുന്നു. അദ്ദേഹമായിരുന്നു അന്ന് ഭരിച്ചുകൊണ്ടിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഒടുവിലത്തെ പത്ത് പീഡനങ്ങൾ ക്രിസ്ത്യാനികളെ മൊത്തമായി ഇല്ലായ്മ ചെയ്യുവാനുള്ള രാജകീയ പീഡനം ആരംഭിക്കുകയും തീവ്രമായി അത് നടപ്പാക്കുകയും ചെയ്തു. ദൈവമക്കൾക്ക് അവരുടെ പ്രവൃത്തിക്കനുസരിച്ച് ലഭിക്കാൻ പോകുന്ന അഞ്ച് കിരീടങ്ങളെക്കുറിച്ച് നമ്മൾ ദൈവവചനത്തിൽ വായിക്കുന്നുണ്ട്. ഒന്ന്, വാടാത്ത കിരീടം. ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിൽ നമ്മളത് വ്യക്തമായി കാണുന്നു. ശുശ്രൂഷയിൽ ആത്മനിയന്ത്രണത്തിന്റെ പഴയ മനുഷ്യന്റെ സ്വഭാവത്തെ ജയിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വാടാത്ത കിരീടമുള്ളത്. രണ്ടാമത് പ്രശംസാ കിരീടമാണ്. ഒന്ന് തെസ്സലോനിക്കർ രണ്ടിന്റെ പത്തൊൻപതിൽ നമ്മളത് വായിക്കുന്നു. ആത്മാക്കളെ നേടുന്നവർക്ക് നൽകപ്പെടുന്ന കിരീടമാണ് പ്രശംസാ കിരീടം. മൂന്നാമതായി ജീവകിരീടമാണ്. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിലും വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം പത്താം വാക്യത്തിലും നമ്മളിത് കാണുന്നു. പരീക്ഷ സഹിക്കുകയും ജീവപര്യന്തം വിശ്വസ്തയോടുകൂടെ ജീവിക്കുകയും ചെയ്യുന്നവർക്കാണ് ഈ ജീവകിരീടം ലഭിക്കപ്പെടുന്നത്. നാലാമതായി നീതിയുടെ കിരീടം. രണ്ട് തിമോത്തിയോസ് നാലാം അധ്യായം എട്ടാം വാക്യത്തിൽ നമ്മളത് വായിക്കുന്നു. നല്ല പോർ പൊരുത് വിശ്വാസം കാത്ത് ഓട്ടം തികച്ച് കർത്താവിൻ്റെ പ്രത്യക്ഷതയെ കാത്തിരിക്കുന്നവർക്കാണ് നീതിയുടെ കിരീടം ലഭിക്കുന്നത്. അഞ്ചാമത്തെ കിരീടം തേജസ്സിൻ്റെ വാടാത്ത കിരീടമാണ്. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം അതിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ. ദൈവസഭയെ വിശുദ്ധിയിൽ നടത്തുന്ന ദൈവദാസന്മാർക്ക് ഉള്ളതാണ് ഈ തേജസ്സിൻ്റെ വാടാത്ത കിരീടം. ഇനി നമ്മൾ മൂന്നാമത്തെ സഭയെക്കുറിച്ച് പഠിക്കുവാൻ പോവുകയാണ്. മൂന്നാമത്തെ സഭ പെർഗമോ സഭയാണ്.
ഇതിൻ്റെ കാലഘട്ടം എ ഡി മുന്നൂറ്റി പതിമൂന്നിനും അഞ്ഞൂറ്റി തൊണ്ണൂറിനും ഇടയിലുള്ള കാലഘട്ടമാണ്. സാത്താൻ പാർക്കുന്ന സ്ഥലത്താണ് നീ പാർക്കുന്നത്. എങ്കിലും വിശ്വാസം മുറുകെ പിടിച്ച് പോരാടി ജീവിക്കുന്നു. എന്നാൽ നിന്റെ സഭയിൽ പലരും സത്യവിശ്വാസത്തിന് കൂട്ടുചേർത്ത് പിശാചിനോട് ചേർന്ന് ജീവിക്കുന്നു. അതായത് വിശ്വാസിയാണ് എന്ന് പേരുണ്ടെങ്കിലും പിശാചിനോട് ചേർന്ന്, പിശാചിൻ്റെ ഇഷ്ടങ്ങൾ, പിശാചിൻ്റെ പ്രവൃത്തികളോട് ചേർന്ന് അവർ ജീവിക്കുന്നു. പേര് ക്രിസ്ത്യാനി എന്നാണ്. ആചാരവും അനുഷ്ഠാനവും അന്യജാതികളുടെയും ഇഷ്ടപ്രകാരമാണ് മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ട് മാനസാന്തരപ്പെട്ട് മടങ്ങി വരിക. അങ്ങനെ മടങ്ങി വന്നാൽ സ്വർഗീയ മന്ന നിനക്ക് ലഭിക്കും. വെള്ളക്കല്ലും അതിന്മേൽ മറ്റാരും അറിയാത്ത പുതിയ പേരും നിനക്ക് നൽകും എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ കാലഘട്ടത്തിലാണ് റോമൻ കത്തോലിക്ക സഭ ഉണ്ടാകുന്നത്. ക്രിസ്തീയ സഭയുടെ വിശ്വാസത്തിൽ റോമൻ ജാതികളുടെ ഉപദേശം കാലാകാലങ്ങളായി അവർ കൂട്ടിച്ചേർത്തു. അതിനെതിരായി നിന്ന കോടിക്കണക്കിന് ആളുകളെ അവർ ഉന്മൂലനം ചെയ്തു കളഞ്ഞു. യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ പോയി കഴിഞ്ഞ് എൻ്റെ പേരെടുത്ത് അനേകർ വരും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ. നിങ്ങൾ വഞ്ചിക്കപ്പെടരുത്. ചില വർഷങ്ങൾക്ക് ശേഷം പൗലോസ് അപ്പോസ്തലൻ കൊരിന്തിയിലുള്ള വിശ്വാസികളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുയേശുവിനെ വിട്ട് അന്യ യേശുവിൻ്റെ ഉപദേശത്തിലേക്ക് നിങ്ങൾ പോകുന്നു. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം രണ്ട് നാല് വാക്യങ്ങളിൽ നമ്മളത് കാണുന്നു. നാലാമത്തെ സഭ തുയഥൈര സഭയാണ്. ഇതിൻ്റെ കാലഘട്ടം എ ഡി അഞ്ഞൂറ്റി തൊണ്ണൂറിനും ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിനും ഇടയിലുള്ള കാലഘട്ടം. നിനക്ക് സ്നേഹവും മറ്റൊരുപാട് നല്ല ഗുണങ്ങളുമുണ്ട്. എന്നാൽ തെറ്റായ ഉപദേശം പറയുന്നവരെ സ്വീകരിക്കുന്നു എന്ന ഒരു കുറ്റം നിന്നെക്കുറിച്ച് പറയുവാനുണ്ട്. അങ്ങനെ തെറ്റായ ഉപദേശത്തിൽ നിലനിൽക്കുന്നവരെയും അവരുടെ തലമുറകളെയും അതികഠിനമായി ശിക്ഷിക്കുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ഉപദേശത്തിൽ നിൽക്കുന്നവന് ജാതികളുടെ മേൽ അധികാരം കൊടുക്കുകയും ഉദയനക്ഷത്രവും കൊടുക്കും. ക്രിസ്തുവിൻ്റെ ഉപദേശത്തിൻ്റെ അതിര് വിട്ടു പോകുന്നവന് പിതാവുമില്ല പുത്രനുമില്ല എന്ന് രണ്ട് യോഹന്നാന്റെ ലേഖനം ഒൻപതാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. അതുകൊണ്ട് ഉപദേശം മുറുകെ പിടിച്ച് അതിനുവേണ്ടി ഏത് കഷ്ടതയും സഹിക്കുവാനുള്ള മനസ്സ് ഉണ്ടായിരിക്കണം. അഞ്ചാമത്തെ സഭ സർദീസ് സഭയാണ്.
ഇതിൻ്റെ കാലഘട്ടം എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതിനും ആയിരത്തി എഴുന്നൂറ്റി അൻപതിനും ഇടയിലുള്ള കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലാണ് റോമൻ കത്തോലിക്ക സഭയുടെ പുരോഹിതൻ മാർട്ടിൻ ലൂതർ നവോത്ഥാന സഭയുടെ ആരംഭം കുറിക്കുന്നത്. ദൈവം പറയുന്നു, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. നീ ക്രിസ്തീയ വിശ്വാസി എന്ന് പറയുന്നു, എന്നാൽ വിശ്വാസത്തിനനുസരിച്ചുള്ള പ്രവൃത്തിയില്ലാതെ മരിച്ച അവസ്ഥയിലാണ്. അതുകൊണ്ട് ഉണർന്ന് നിന്നിൽ മരിപ്പാറായിരിക്കുന്ന വിശ്വാസത്തെ ശക്തീകരിക്കുക. എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം പതിനാലാം വാക്യം. അതുകൊണ്ട് മാനസാന്തരപ്പെട്ട് ഒരു ക്രിസ്ത്യാനിക്ക് യോഗ്യമായ രീതിയിൽ വിശ്വാസത്തിലും പ്രവൃത്തിയിലും മടങ്ങി വരിക. അല്ലെങ്കിൽ വീടിൻ്റെ ഉടയവൻ അറിയാതെ കള്ളൻ വീട്ടിൽ വരുന്നത് പോലെ അപ്രതീക്ഷിതമായ സമയത്ത് ഞാൻ നിന്റെ അടുക്കൽ വരും. എന്നാൽ വിശ്വാസവും ജീവിതവും കാത്തു സൂക്ഷിക്കുന്ന കുറേ പേർ സർദീസിലുണ്ട്. അവരുടെ കൂടെ ഞാനുണ്ട്. പിതാവിൻ്റെ മുൻപിലും ദൂതന്മാരുടെ മുൻപിലും അവരുടെ പേര് ഏറ്റുപറയും. ജീവന്റെ പുസ്തകത്തിൽ നിന്ന് അവരുടെ പേര് മായ്ച്ചു കളയുകയുമില്ല. വിശ്വാസത്തിലും ഉപദേശത്തിലും നിലനിൽക്കാത്തവരുടെ പേർ ജീവന്റെ പുസ്തകത്തിൽ കാണുകയില്ല. ഇവരുടെ നിത്യത അഗ്നി നരകമായിരിക്കും. ആറാമത്തെ സഭ ഫിലദൽഫിയ സഭ. ഇതിൻ്റെ കാലഘട്ടം എ ഡി ആയിരത്തി എഴുന്നൂറ്റി അൻപതിനും ആയിരത്തി തൊള്ളായിരത്തിനും ഇടയിലുള്ള കാലഘട്ടമാണ്. ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്ന ദൈവം പറയുന്നു, നിന്റെ പ്രവൃത്തി ഞാൻ അറിയുന്നു. ആർക്കും അടയ്ക്കുവാൻ സാധ്യമല്ലാത്ത ഒരു വാതിൽ നിന്റെ മുൻപിൽ തുറന്നു വച്ചിരിക്കുന്നു. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ എങ്കിലും നീ എൻ്റെ വചനമനുസരിച്ച് ജീവിച്ചു. എൻ്റെ നാമത്തിന് സാക്ഷ്യമായി നിന്നു. എൻ്റെ നാമത്തിനു വേണ്ടി അനേക കഷ്ടങ്ങൾ നീ സഹിച്ചു. എന്നാൽ ഇതിലും വലിയ കഷ്ടങ്ങൾ ലോകത്തിൽ വരും. അപ്പോഴും ഞാൻ നിന്നെ കാക്കും. കൂടാതെ നിനക്ക് കിരീടവും തരും. അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിലൊരു തൂണാകും. മാത്രമല്ല, എൻ്റെ ദൈവത്തിൻ്റെ നാമവും പുതിയ യെരൂശലേം എന്ന നഗരത്തിൻ്റെ നാമവും എൻ്റെ പുതിയ നാമവും നിന്റെ മേലെഴുതും. ഈ കാലഘട്ടത്തിൽ പ്രൊട്ടസ്റ്റന്റ് സഭകൾ വളരെ ശക്തിപ്പെട്ട ഒരു കാലഘട്ടം ആയിരുന്നു. അടുത്ത സഭ ഏഴാമത്തെ സഭയാണ് ലവോദിക്യ സഭ. ഇതിൻ്റെ ക്രിസ്തീയ കാലഘട്ടം നാം പഠിക്കുമ്പോൾ എ ഡി ആയിരത്തി തൊള്ളായിരം മുതൽ ക്രിസ്തുവിൻ്റെ പുനരാഗമനം വരെയുള്ള ഒരു കാലഘട്ടമായി നമുക്ക് മനസ്സിലാക്കാം. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. നീ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല, ശീതോഷ്ണവാനാണ്. അതുകൊണ്ട് നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിണ്ണ് കളയും എന്ന് പറഞ്ഞാൽ നീ വിശ്വാസിയാണെന്ന് പറയുകയും അവിശ്വാസിയെ പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പാപിയുമല്ല നീതിമാനുമല്ല, രണ്ടിടത്തും അവസരം പോലെ ചേർന്ന് നടക്കുന്നവൻ. ഉപദേശത്തിലും വിശ്വാസത്തിലും ഞാൻ ധനികനാണ്, സമ്പന്നനാണ്, എനിക്കൊന്നിനും കുറവില്ലെന്ന് പറയുമ്പോൾ തന്നെ നീ ദരിദ്രനും കുരുടനും നഗ്നനുമായാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ശിക്ഷ കിട്ടാതിരിക്കാൻ മാനസാന്തരപ്പെടുക. പൗലോസ് പറയുന്നു, മനുഷ്യ മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പ് പറയുന്നവരും അഹങ്കാരികളും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദി കെട്ടവരും അശുദ്ധരും വാത്സല്യമില്ലാത്തവരും ഏഷണിക്കാരും അജിതേന്ദ്രിയരും ഉഗ്രന്മാരും സൽഗുണദ്വേഷികളും ദ്രോഹികളും നിഗളികളും ധാർഷ്ട്യക്കാരും ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് ശക്തിയെ ത്യജിക്കുന്നവരും ആയിരിക്കും. രണ്ട് തിമോത്തിയോസ് മൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. സഹോദര സഹോദരി, മുകളിൽ പറഞ്ഞത് ഏതെങ്കിലും ഒരു വിഷയം നിന്റെ ജീവിതത്തിലുണ്ടോ? ശ്രദ്ധിക്കുക, മാനസാന്തരപ്പെടുക. കർത്താവ് പറയുന്നു, ഞാൻ നിന്റെ ഹൃദയത്തിൻ്റെ വാതുക്കൽ നിന്ന് മുട്ടുന്നു. നീ നിന്റെ ഹൃദയത്തിൽ എന്നെ സ്വീകരിച്ചാൽ ഞാൻ നിന്നോടുകൂടെ ആഹാരം കഴിക്കും. മാത്രമല്ല, സ്വർഗത്തിൽ ദൈവസിംഹാസനത്തിൽ ഇരിക്കാൻ നിനക്ക് വരം നൽകുകയും ചെയ്യും. ദൈവവചനത്തിൽ നമ്മെ തന്നെ താഴ്ത്തി ഒന്ന് പുറകോട്ട് നോക്കുക. നമ്മുടെ അവസ്ഥ എന്താണ്? മാനസാന്തരപ്പെട്ട് ദൈവഹിതം എന്തെന്ന് തിരിച്ചറിഞ്ഞ് മറ്റുള്ളവർക്കും ദൈവത്തിന് മുൻപിലും നല്ല സാക്ഷ്യമുള്ളവരായി ജീവിക്കണം. ഇതോടുകൂടെ ഈ നാലാമത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. തുടർന്നും ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. തുടർമാനമായി ക്ലാസ്സുകൾ നിങ്ങൾ ശ്രവിക്കുക, നിങ്ങൾ നോട്ടുകൾ എഴുതുക. നിശ്ചയമായും വെളിപ്പാട് പുസ്തകം വളരെ സിമ്പിളായി നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. ദിവസവും അതിനുവേണ്ടി പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ വേർതിരിച്ചു വെക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.